നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. kozhikode ജില്ലയിലൂടെ കടന്നുപോകുന്ന ദേശീയപാത അറുപത്തിയാറിൻ്റെ നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി kozhikode vengeri ജംഗ്ഷനിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഓവർപാസിൻ്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. താൽക്കാലികമായി കുറച്ച് കുറച്ച് കാലത്തേക്കായി ഈ vengeri ജംഗ്ഷനിലെ ഓവർപാസിൻ്റെ നിർമ്മാണ പ്രവൃത്തി താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, പെരുമണ്ണാമൂഴി ഡാമിൽ നിന്നും kozhikode ജില്ലയിലെ ആറ് പ്രധാനപ്പെട്ട വലിയ ടാങ്കുകളിലേക്കും അതുപോലെ തന്നെ Malappuram ജില്ലാ അതിർത്തിയിലെ തിരൂർ വരെയുള്ള മറ്റു ചെറിയ ടാങ്കുകളിലേക്കും ശുദ്ധജലം എത്തിക്കുന്ന ഒരു ഭീമാകാരമായ ഒരു pipe, ഒന്നര മീറ്റർ വ്യാസമുള്ള വലിയ ഒരു pipe കടന്നു പോകുന്നത് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന, അതായത് ഞാൻ ഈ നിന്ന് ഷൂട്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് താഴെ താഴ്ഭാഗത്ത് കൂടിയാണ്. അതായത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ബോർഡിന് മറുവശത്തായിട്ട് അവിടെ മുതലാണ് ആ ഭാഗത്തേക്ക് ആ pipe കടന്നു പോകുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ഓവർപാസിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി പില്ലറുകൾ സ്ഥാപിക്കാൻ വേണ്ടി ഇവിടെ മണ്ണെടുത്തപ്പോൾ അതിന് തൊട്ട് മുകളിലുള്ള, അതായത് ആ വലിയ ഭീമാകാരമായ ഒന്നര മീറ്റർ വ്യാസമുള്ള പൈപ്പിന് തൊട്ട് മുകളിലൂടെ കടന്നു പോകുന്ന water authority യുടെ ഒരു ചെറിയ pipe, ഒരു രണ്ടര മൂന്ന് ഇഞ്ച് വ്യാസമുള്ള ഒരു pipe, അതിന് ചെറിയൊരു പൊട്ടലുണ്ടായപ്പോൾ ഉണ്ടായ ആ ഭാഗത്തെ വെള്ളമെല്ലാം ഒലിച്ചിറങ്ങി മണ്ണും പാറകളും എല്ലാം ഒലിച്ചിറങ്ങിയ സമയത്താണ് തൊട്ട് താഴെ വലിയ ഈ ഒരു pipe കടന്നു പോകുന്നതായിട്ട് കാണാൻ സാധിച്ചത്. യഥാർത്ഥത്തിൽ water authority യുടെ കണക്ക് പ്രകാരം ഈ pipe കടന്നു പോകുന്നത് നാലഞ്ച് മീറ്റർ കൂടെ അകത്തേക്കായിട്ടാണ്. അതായത് highway യിൽ നിന്നും നാലഞ്ച് മീറ്റർ പ്രസ്തുതമായിട്ട് അളവ് എല്ലാം എടുത്തിരിക്കുന്ന അലൈൻമെൻറ്റ് പ്രകാരം അളന്ന് വെച്ചിരിക്കുന്ന ഈ ഒരു highway യുടെ ഏതാണ്ട് ഒരു അഞ്ച് മീറ്റർ അപ്പുറത്തായിട്ടാണ്. എന്നാൽ ഇവിടെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി മണ്ണെടുത്ത സമയത്ത് തൊട്ട് ചെറിയ പൈപ്പിന് ചെറിയൊരു പൊട്ടലുണ്ടായപ്പോൾ അതിൽ ഭയങ്കരമായ രീതിയിൽ തന്നെ മണ്ണും ചെളിയും വെള്ളവും എല്ലാം തന്നെ കുത്തി ഒലിച്ചിറങ്ങിയപ്പോഴാണ് തൊട്ട് താഴെ കാണുന്ന ആ വലിയ ഭീകരമായ pipe കാണാനിടയായത്. അത് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളത് വളരെ ശ്രമകരവും അതുപോലെ തന്നെ വൈദഗ്ധ്യപൂർണവുമായിട്ടുള്ള കാര്യമാണ്. ഒപ്പം വലിയ സാമ്പത്തിക ചെലവും അതിന് വേണ്ടിയിട്ടുണ്ട്. അതിനുവേണ്ടി water authority ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഭാഗത്തു കൂടെയാണ് കേട്ടോ ആ pipe കടന്നു പോകുന്നത്. ഇപ്പോൾ ഈ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിലെയാണ് pipe കടന്നു പോകുന്നത്. ഇവിടെയെല്ലാം വലിയൊരു കുഴി ഉണ്ടായിരുന്നു. താൽക്കാലികമായി ഈ ഭാഗത്ത് മണ്ണിട്ട് നികത്തി വെച്ചിരിക്കുന്നതാണ്. എന്തെന്നാൽ ഇവിടെ ഇനി ഒരു അപകടവും താൽക്കാലികമായിട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം മണ്ണിട്ട് എല്ലാം നികത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന് ചിലവാകുന്ന തുകയായ രണ്ട് കോടി രൂപ, രണ്ട് കോടി രൂപയുടെ എസ്റ്റിമേഷൻ കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി എൻ എച്ച് I മുഖ മുഖാന്തരം water authority സമർപ്പിച്ചിട്ടുണ്ട്. അതായത് കൊൽക്കത്തയിൽ നിന്നും ഇതിനാവശ്യമായിട്ടുള്ള പ്രസ്തുതമായ pipe റോഡ് മുഖാന്തരം ഇവിടെ എത്തിച്ച് അതിന് വൈ വൈദഗ്ധ്യരായിട്ടുള്ള തൊഴിലാളികളെ ഉപയോഗിച്ച് ഇവിടെയുള്ള ആ ഭീമാകാരമായ pipe മാറ്റി അല്പം കൂടെ ഏതാണ്ട് അഞ്ച് ആറ് മീറ്റർ കൂടെ ഈ highway യിൽ നിന്നും അരികിലേക്ക് ചേർത്ത് പുതുതായി അവിടെ നിർമ്മിച്ചതിന് ശേഷം മാത്രമാണ് ഇവിടെ ഇനി highway ക്ക് കുറുകെയുള്ള ഈ ഓവർപാസിൻ്റെ നിർമ്മാണം സാധ്യമാവുകയുള്ളൂ. എന്നാൽ ഈ പ്രദേശത്തെ നിർമ്മാണം ഇങ്ങനെ അനിശ്ചിത ഘട്ടത്തിൽ തന്നെ തുടരുന്നത് കണ്ട് പ്രദേശവാസികളും അധികാരികളും മറ്റും ചേർന്ന് ഈ സർവീ ഇവിടത്തെ നിർമ്മാണ പ്രവൃത്തി കരാർ ഏറ്റെടുത്തിരിക്കുന്ന kmc അധികൃതരുമായൊക്കെ സംസാരിച്ചതിൻ്റെയും മറ്റും അടിസ്ഥാനത്തിൽ ഈ highway ക്ക് കുറുകെയുള്ള കക്കോടി ഭാഗത്തേക്കായിട്ട് ഇനി നിർമ്മിക്കാൻ അവശേഷിക്കുന്ന ഭാഗത്ത് പൂർണ്ണമായ രീതിയിലല്ലാതെ പാതി ഭാഗം തന്നെ, അതായത് ഈ pipe തുടങ്ങുന്നത് വരെയുള്ള പകുതി ഭാഗം വരെ ഓവർപാസിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിലൂടെ വാഹനം കടത്തിവിടുക എന്നുള്ളതാണ്. ഈ ഈ മണ്ണിന് അപ്പുറം, അതായത് ഈ കാണുന്ന ഈ ചരിഞ്ഞ് ചരിച്ച് മണ്ണെടുത്ത് വെച്ചിരിക്കുന്ന ഇതിനപ്പുറം കൂടിയാണ് ആ വലിയ ഭീമാകാരമായ pipe കടന്നു പോകുന്നത്. kozhikode ജില്ലയിലെ പ്രധാനപ്പെട്ട പല വാട്ടർ ടാങ്കുകളിലേക്കും അതുപോലെ തന്നെ Malappuram ജില്ലാതിർത്തികളിലുള്ള മറ്റു പല വാട്ടർ ടാങ്കുകളുടെയും പ്രധാനപ്പെട്ട ആ അതിലേക്കെല്ലാം എത്തിച്ചേരുന്ന എത്തിച്ചേരുന്ന പെരുവണ്ണാമൂഴിയിൽ നിന്നും പമ്പ് ചെയ്യുന്ന വലിയ ഒരു pipe ആണ് ഇത് എന്നുള്ളത് തന്നെ ഈ പൈപ്പിന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടാകുന്ന ഈ പ്രദേശത്തെ അപകടത്തെ എത്രത്തോളം വലുതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തൊന്നും താൽക്കാലികമായി പണിയെടുക്കാതെ, അതായത് പണിയൊന്നും മുൻപോട്ട് കൊണ്ടുപോവാതെ ഒരു വശം മാത്രം, അതായത് ഈ ഓവർപാസിൻ്റെ ഒരു വശം, അതായത് ഒരു സൈഡ്, ഇത് ഈ highway, അതായത് kozhikode ബാലുശ്ശേരി ഈ highway രണ്ട് വരി പാതയാണ്. അതിൽ ഒരു വരി പാത മാത്രം ഈ ഭാഗത്ത് നിർമ്മിച്ച്, അതായത് അവശേഷിക്കുന്ന ഭാഗം ഒരു ഭാഗത്ത് മാത്രം, അതായത് വൺ സൈഡ് മാത്രം നിർമ്മിച്ച് അതിലൂടെ തുറന്നുവിട്ട് വാഹന ഗതാഗതം താൽക്കാലികമായി പുനഃസ്ഥാപിക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അത് കാരണം കക്കോടി അതുപോലെ തന്നെ കരിക്കാംകുളം ഈ ഭാഗത്ത് കൂടെയുള്ള വാഹന ഗതാഗതം അല്പം കൂടെ സുഗമമാവുകയും രാവിലെയും വൈകുന്നേരവുമുള്ള മറ്റു പല ഇടുങ്ങിയ റോഡുകളിലൂടെയുമുള്ള വാഹന ഗതാഗതത്തിൻ്റെ ബാഹുല്യം കാരണമുള്ള ഗതാഗത തടസ്സം, രൂക്ഷമായ ഗതാഗത തടസ്സം തന്നെ ഒഴിവാക്കാനും ഇതുവഴി തൽക്കാലം ഒരു വശത്തേക്കോ അല്ലെങ്കിൽ ഇരുവശങ്ങളിലേക്കുമായി ഗതാഗതം നിശ്ചിതമായ ഇടവേളകളിലോ മറ്റോ ശാസ്ത്രീയമായി നിയന്ത്രിച്ച് ഇതിലൂടെ കടത്തിവിടുന്നത് മൂലം മറ്റു ഇടറോഡുകളിലുണ്ടാകുന്ന വലിയ ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ ആശ്വാസം ഉണ്ടാകുന്നതാണ്. മാത്രവുമല്ല, കൊൽക്കത്തയിൽ നിന്നും ആ pipe ഇവിടെ എത്തിക്കുക, അതിലുപരി രണ്ട് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചിരിക്കുന്ന അത് പാസ്സാക്കിയെടുക്കുക മുതലായ മുതലായ പല കാര്യങ്ങളും എല്ലാം പൂർത്തീകരിച്ച് വന്ന് വന്നതിന് ശേഷം ഇവിടെ pipe എത്തി അത് വീണ്ടും പുനഃസ്ഥാപിച്ച്, അതായത് ഈ പൈപ്പിലൂടെ കടന്നു പോകുന്ന പല പ്രദേശങ്ങളിലേക്കും ഈ pipe മാറ്റുന്നത് അത്രയും സമയവും ഒപ്പം പമ്പിങ് തുടങ്ങിയാലും വെള്ളം ആ പ്രസ്തുത ലക്ഷ്യസ്ഥാനങ്ങളിലൊക്കെ എത്തുന്ന അത്രയും സമയം തന്നെ ഈ pipe അടച്ചു വെക്കുക എന്നുള്ളത് അല്പം പ്രയാസമായ കാര്യമാണ്. എന്നിരുന്നാലും ഇതിൻ്റെ എല്ലാം തന്നെ നിർമ്മാണ പ്രവൃത്തിയുടെ വേഗത വിവിധ തരം വകുപ്പുകളെല്ലാവരും തന്നെ ഒത്തുചേർന്ന് ഏകോപിപ്പിച്ച് കഴിയുന്നതും പെട്ടെന്ന് തന്നെ ഇതെല്ലാം പൂർത്തിയാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുള്ള നടപടികളെല്ലാം തന്നെ വിവിധ വകുപ്പുകളെല്ലാം കൂടി ചേർന്ന് എളുപ്പത്തിൽ തീർക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. അത്രയേ ഉള്ളൂ സാധാരണക്കാരായ നമ്മുടെയൊക്കെ സ്ഥിതി. ഇത് നിങ്ങളെപ്പോലുള്ള ബാക്കിയുള്ള എല്ലാവരും കണ്ട് എല്ലാവരുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തുകയും അങ്ങനെയെങ്കിലും ആരിലേക്കും ഇതിൽ നിർമ്മാണത്തിന് വേണ്ടി എന്തെങ്കിലും വേഗത വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ആരെങ്കിലും കാണുകയോ മറ്റോ ആണെങ്കിൽ അത് ഉപകാരമാകും.